നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നത് ചില വ്യക്തികളുടെ ചോദ്യശരങ്ങളുടെ മറുപടിക്കാണ്. അപ്പോൾ ചില ആളുകൾ നമ്മളെ വീഡിയോൻ്റെ അടിയിൽ ചില ഡൗട്ട്, ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിൽ ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടു. അപ്പോൾ എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യണം, നിങ്ങളോട് അതെന്താണ് എന്നുള്ളത് വ്യക്തമാക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ പറയണത്. ഞാനപ്പോൾ നിങ്ങൾക്ക് ഇത് കുറച്ച് വലിയ വീഡിയോ ആയിരിക്കും, അപ്പോൾ നിങ്ങളിത് ഫുള്ളായിട്ടും ഒന്ന് കേൾക്കുക, അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുക. ഫുൾ നമ്മൾക്ക് മൊത്തത്തിൽ ഇതൊന്ന് പറഞ്ഞുതരാം. അതായത് ഫസ്റ്റ് നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റിനെ പറ്റി ഞാൻ എൻ്റെ അങ്കിളിൻ്റെ അടുത്തുനിന്ന് അറിഞ്ഞ്, പുള്ളി ഡെർമറ്റോളജിസ്റ്റാണ്, പുള്ളീൻ്റെ അടുത്തുനിന്ന് അറിഞ്ഞ്, അങ്കിള് റീജനറ ആക്റ്റീവ പോലെ തന്നെയുള്ള ട്രീറ്റ്മെൻറ്റാണ് സ്റ്റെം സെൽ ആക്ടിവേഷൻ ട്രീറ്റ്മെൻറ്റ്. ഇതിൽ നമ്മൾ ട്രാൻസ്പ്ലാന്റ് സ്റ്റെം സെൽസ് യൂഷ്വലി ചെയ്യുന്ന ട്രാൻസ്പ്ലാന്റ് പോലത്തെ അങ്ങനത്തെ പരിപാടി ചെയ്യാതെ തന്നെ അതിൻ്റെ സ്റ്റെം സെൽസ് വെച്ചിട്ട് എവിടുന്ന് നമ്മൾ സ്റ്റെം സെൽസ് എടുക്കാതെ ഉള്ള സ്റ്റെം സെൽസിനെ മൈറ്റോസിസ് എന്ന് പറയുന്ന പ്രോസസ്സിൻ്റെ സമയത്ത് റീജനറേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ടെക്നിക്കാണിത്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ ആദ്യം എല്ലാവരോടും പറഞ്ഞപ്പോഴോ എൻ്റെ തലയിൽ തന്നെ ഞാനത് ആദ്യം പരീക്ഷിച്ചു. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ ഞാനത് അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ എല്ലാവരും അന്ന് എന്നെ ഭയങ്കരമായിട്ട് കളിയാക്കി, വീട്ടുകാരുൾപ്പെടെ, മനസ്സിലായോ? അങ്ങനെ ഇരുന്നപ്പോഴാണ് പിന്നെ ഞാൻ ഇതിനെപ്പറ്റി അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് ഇതിലോട്ടാണ്ട് ഇറങ്ങി. ആ സമയത്ത് ഞാൻ KMCT medical കോളേജിലെ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ ഫിസിഷ്യനായിരുന്നു. അതായത് ഫേമസ് ആയിട്ടുള്ള കാർഡിയോളജിസ്റ്റുകൾ സന്ദീപ് സാറിൻ്റെയും പ്രശാന്ത് സാറിൻ്റെയും വിനോദ് സാറിൻ്റെയും ഒക്കെ അണ്ടറിൽ കോഴിക്കോട്ടെ ഏറ്റവും ഫേമസ് കാർഡിയോളജിസ്റ്റുകളാണ് ഇവരൊക്കെ. ഇവരെ തൊട്ട് താഴെയായിട്ടുള്ള അണ്ടറിൽ ഫിസിഷ്യനായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്താണ് എനിക്ക് ഇതിൻ്റെ ഒരു ക്രേസ് പിടിക്കുന്നത്. ഫിസിഷ്യനായിരുന്ന എനിക്ക് എന്തിനാണ് ഞാൻ ഇതിലോട്ട് ഇറങ്ങിയതെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. വേറെ ഒന്നുകൊണ്ടല്ല, നമുക്കൊരു പാഷൻ ഉണ്ടാവുമല്ലോ. എനിക്ക് പണ്ടേ ഒരു ഇൻഡസ്ട്രി ബിൽഡപ്പ് ചെയ്തെടുക്കണമെന്ന് ഭയങ്കര ഒരു പാഷനായിരുന്നു, ഭയങ്കര ഒരു താല്പര്യമുള്ള ഫീൽഡായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങിയത്. അപ്പോൾ ഈ ഒരു സംഭവത്തിനെ പറ്റി എനിക്ക് മനസ്സിലായി, ആദ്യം ചെയ്ത് മനസ്സിലായി, എൻ്റെ തലയിൽ ചെയ്തപ്പോൾ റിസൾട്ട് കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഫിസിഷ്യൻ പണി KMCTയിൽ രാജിവെച്ചിട്ട് ഫുൾ ടൈം ഇതിലോട്ട് ഇങ്ങോട്ട് ഇറങ്ങി. ആ സമയത്ത് ഞാൻ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ നിന്ന് എൻ്റെ ഡോക്ടർ കൊളീഗ്സ് ഇഷ്ടം പോലെ പേരുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേര്, ഇവരെല്ലാവരുമാണ് അന്ന് എൻ്റെ പേഷ്യൻ്റായിട്ട് അവർ തല ആയിട്ട് എൻ്റെ അടുത്ത് വരുന്നത്. അങ്ങനെ ആ പേഷ്യൻ്റ് ഇൻക്ലൂഡിങ് കോട്ടയ്ക്കൽ മിംസിലെയും ഇൻക്ലൂഡിങ് ഫേമസ് ആയിട്ടുള്ള സീനിയർ ആയിട്ടുള്ള ഒരു ഡോക്ടർ കോഴിക്കോട് മിംസിലൊക്കെ, സാറിൻ്റെ പേര് പറയുന്നില്ല, പുള്ളി ഒരു HODയും കൂടിയാണ്. പുള്ളിയൊക്കെ വന്നിട്ട് എൻ്റെ പേഷ്യൻ്റായിട്ട് തലയും തന്ന് തല തരാൻ റെഡിയായിരുന്നു. അപ്പോൾ അങ്ങനെ അവർക്കൊക്കെ ചെയ്തപ്പോൾ അവർക്കൊക്കെ നല്ല റിസൾട്ടാണ് കിട്ടിയത്. അങ്ങനെ ആയപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടി. ആ ഒരു സമയത്താണ് ക്ലിനിക്ക് ഹെയറിൻ്റെ റീജനറേഷൻ സെൻറ്റർ മാത്രമായിട്ട് ഒരെണ്ണം തുടങ്ങണം എന്നുള്ള ഒരു ആഗ്രഹം വരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ ക്ലിനിക്കിലോട്ട് കടന്നതും മെല്ലെ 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 ഇങ്ങനെ പോവുമായിരുന്നു. ആ സമയത്താണ് യൂട്യൂബ്, അതായത് ഇത്രയും നല്ലൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ കിട്ടിയിട്ട് ഒരുവിധം ആളുകൾക്കൊന്നും ഇതിനെപ്പറ്റി അറിയില്ല. ആ ഒരു സംഭവം മാറ്റണം എന്നുള്ള ഒരു ഉള്ളിലൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. മാത്രമല്ല, നമ്മളായിട്ട് ഇങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എന്നുള്ള കാര്യം പറയുമ്പോൾ അതുവഴി നമുക്ക് കിട്ടുന്നൊരു പ്രശംസ വളരെ അധികമായിരിക്കും എന്നും അറിയാം. അതുകൊണ്ട് ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അന്നൊക്കെ ആളുകൾ എന്താ പറഞ്ഞിരുന്നത്, യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു ഇങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ, ഇത് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ, ഇങ്ങനത്തെ റിസൾട്ടുകൾ കാണിച്ചു കൊടുത്തപ്പോൾ ഇതൊന്നുമില്ല, ഇങ്ങനത്തെ ഒരു സംഭവമില്ല, കഷണ്ടിക്ക് കുശുമ്പിന് മരുന്നില്ല, ഇത് വെറുതെ പറയാണ് എന്ന് ആഞ്ഞടിച്ച്, ഒന്നും നോക്കാതെ ഒന്നും അറിയാതെ ആഞ്ഞടിച്ച് പറയാൻ തുടങ്ങിയ ആളുകൾ, ചില ആളുകൾ, ചില വ്യക്തികൾ അങ്ങനെ പറഞ്ഞു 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 കൊണ്ടിരുന്നു. പക്ഷേ ആ സമയം ദൈവം സഹായിച്ച് ആളുകൾക്ക് കൂടുതലായും എന്നിലൊരു വിശ്വാസം വന്നു. എൻ്റെ വീഡിയോസിൻ്റെ ഒരു ഇതാണോ അതോ എൻ്റെ ജെനുവിനിറ്റി നിങ്ങൾക്ക് മനസ്സിലായി അത് തൊട്ടറിഞ്ഞിട്ട് വന്നതാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങളങ്ങനെ കുറേ പേര് സബ്സ്ക്രൈബേഴ്സ് തന്നെ എനിക്ക് തോന്നുന്നു പാതിയും സബ്സ്ക്രൈബേഴ്സ് വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തു. അപ്പോഴാണ് ബാക്കിയുള്ളവർക്ക് മനസ്സിലായത്, ഓഹോ ശരിയാണല്ലോ, ഇവൻ പറയണത് കാര്യമുണ്ട്, റിസൾട്ട് ഉണ്ട് സംഭവത്തിന്, എന്തായാലും റിസൾട്ട് ഉണ്ടല്ലേ എന്നുള്ള രീതിയിലായി പൊതുവെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുത്ത പ്രശ്നം വരുന്നത്. എന്ത് റിസൾട്ട് ഉണ്ട്, പക്ഷേ ഇത് ട്രാൻസ്പ്ലാന്റേഷൻ്റെ അത്ര റിസൾട്ട് ഇല്ല, പിന്നെ എന്തിനാ ഇത് ചെയ്യുന്നത് എന്നുള്ള ക്വസ്റ്റ്യനായി അടുത്തത്. ട്രാൻസ്പ്ലാന്റേഷൻ്റെ അടുത്ത് കൂടി പോവില്ല എന്നൊക്കെയായി പറയാൻ തുടങ്ങിയത്. അങ്ങനെ കുറേ ആളുകൾ ഇത് ട്രാൻസ്പ്ലാന്റേഷനൊന്നും ബദലായി, ഇത് ട്രാൻസ്പ്ലാന്റേഷൻ തന്നെ ബെസ്റ്റ് എന്നുള്ള രീതിയിൽ പറയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോഴും ഞാൻ മിണ്ടാണ്ടിരുന്നു. ഞാൻ ചെയ്യുന്നവർ ചെയ്യട്ടെ എന്നുള്ള രീതിയിലിരുന്നു. ഇത്രയേ ഉള്ളൂ എനിക്ക് ആ ഒരു സംഭവത്തിനോട് പറയാനുള്ളത്. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നിങ്ങൾ വെൽ ഓഫ് ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വളരെ നല്ല രീതിയിൽ വരുമാനം ഉള്ള ആളുകളാണെങ്കിൽ, പണക്കാരാണെങ്കിൽ, നിങ്ങൾക്ക് കാറെന്ന് പറയുന്നത് മിനിമം ഒരു ബെൻസ്, ഓഡി, BM ഇതിലായിരിക്കും തുടങ്ങുന്നത് തന്നെ, അല്ലേ? അതല്ല A to B ലൊക്കേഷനിൽ പോകാൻ വേണ്ടിയിട്ട് മാത്രം ഒരു വണ്ടി മതി എന്നുള്ള ഒരു ആളാണ് എങ്കിൽ അധികം സാധാരണക്കാരൊക്കെ ആ ഒരു ഓപ്ഷനായിരിക്കും ചിന്തിക്കുക. അതായത് എനിക്ക് ഇവിടെ നിന്നൊന്ന് അവിടം വരെ പോകണം, അതിനിപ്പം എന്തിനാ ലക്ഷറി കാറ് എന്ന് ചിന്തിക്കും. അത് ചിന്തിച്ച് ആളുകൾ ലക്ഷറി കാറ് വാങ്ങാതെ ഇത് വാങ്ങും സാധാരണക്കാർ. എന്തുകൊണ്ടാണ് അത് വാങ്ങണത്? എന്തുകൊണ്ടാ വെച്ചാൽ പറയുമ്പോൾ പറയാം രണ്ടും A to B എന്ന് യാത്ര ചെയ്യാനാണ്. പക്ഷേ ലക്ഷറി കാറിന് അതിൻ്റേതായിട്ടുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെയാണ് ട്രാൻസ്പ്ലാന്റേഷനും. ട്രാൻസ്പ്ലാന്റേഷന് കറക്റ്റ് ഹെയർ ലൈന് വരും. അതേപോലെ തന്നെ എത്ര കഷണ്ടി ആണെങ്കിലും ട്രാൻസ്പ്ലാന്റേഷൻ വഴി നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതെന്ന് പറയുമ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, അതായത് ഭയങ്കരമായിട്ട് ഫ്രണ്ട് കയറിയ ആളുകൾക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാവും. അതുമാത്രമല്ല നമുക്ക് വരുന്ന മുടി എന്ന് പറയുമ്പോൾ എത്രത്തോളം വരും എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഫോർ എക്സാമ്പിൾ, ചില ആളുകൾക്ക് നമ്മൾ വിചാരിക്കാത്ത ട്രാൻസ്പ്ലാന്റേഷൻ പോലും ചെയ്താൽ കിട്ടാത്ത അത്രയും റിസൾട്ട് വരും. പക്ഷേ ചില ആളുകൾക്ക് പരന്ന് അങ്ങ് ഫില്ലായിട്ട് വരും. അതായത് അവർ കഷണ്ടി മാറും, പക്ഷേ അവർ വിചാരിക്കുന്ന പോലെ ഇങ്ങനെ എൻ്റെ ടൈപ്പ് മുടിയൊന്നും വരില്ല. പക്ഷേ അവർക്ക് കഷണ്ടി മാറും. അവരെ മെയിനായിട്ടുള്ള കാര്യം എന്താ, കഷണ്ടി മാറണം എന്നാണല്ലോ. അല്ലെങ്കിൽ അവർക്ക് ഉള്ള്, അവരെ സ്കാൽപ്പ് വിസിബിളായ ഭാഗത്ത് അത് വിസിബിൾ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ആളുകൾ വരുന്നത്. അപ്പം അതിനുള്ള കാര്യം നമ്മൾ ഈ ഒരു പൈസയ്ക്ക് വെറും 8,500 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കുന്നത്, ഈ ഒരു പൈസയ്ക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ട്രാൻസ്പ്ലാന്റേഷനെ വെച്ച് കമ്പയർ ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് 1 ലക്ഷം പൊടിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി അതിന് പോയിക്കോളൂ, വെറുതെ ഇതിൽ വരേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് ഒരു അതേപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള കഷണ്ടിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അതിൽ പോവാം. പക്ഷേ നമ്മൾ ആദ്യമേ പറയാലോ, ഞങ്ങളൊരു വ്യക്തിനോടും ഇത് ചെയ്യണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചില്ല. ഞാൻ കഴിയുന്നതും എൻ്റെ പേഷ്യൻസിനെ പറഞ്ഞ് മനസ്സിലാക്കാറ്, നിങ്ങളുടെ ആവശ്യം എന്താണോ അത് ചെയ്ത് ഞാൻ എനിക്ക് തരാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് ഞാൻ ആദ്യം പറയുക. അതായത് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ പറയുക, അയാളോട് നോക്കിയിട്ട് ട്രൈക്കോസ്കോപ്പ് വെച്ച് ചെക്ക് ചെയ്തിട്ട് ഞാൻ പറയും, നിങ്ങളിപ്പോൾ ഫോർ എക്സാമ്പിളാണ് പറയണേ, നിങ്ങളിപ്പോൾ എൻ്റെ അടുത്ത് വന്നത് ക്രൗൺ ഏരിയ കവർ ആവാനാണെങ്കിൽ ഞാൻ ചെയ്തു തരാം. അതല്ല നിങ്ങൾക്ക് നെറ്റി കുറച്ച് കയറി ഇത് താഴത്തോട്ട് ഇറക്കാനാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ അത് എന്നെ കൊണ്ട് പറ്റൂല, നിങ്ങളത് ട്രാൻസ്പ്ലാന്റേഷൻ തന്നെ ചെയ്യേണ്ടി വരും എന്ന് ഓപ്പണായിട്ട് ഞാൻ ആദ്യം അത് പറയാറുണ്ട്.
അപ്പോൾ കുറേ ആളുകൾ അത് അങ്ങനെയായിരുന്നു. പിന്നെ കുറച്ച് കാലം പറഞ്ഞു ട്രാൻസ്പ്ലാന്റേഷൻ്റെ അത്ര പോരല്ലോ. പിന്നെ പിന്നെ ആയപ്പോഴാണ് ട്രാൻസ്പ്ലാന്റേഷൻ അത്ര പോരല്ലോ എന്ന് പറഞ്ഞ ആളുകൾ വരെ മിണ്ടാട്ടം മുട്ടിയ ചില എന്താ പറയുക റിസൾട്ടുകൾ, അത്രയും അടിപൊളി റിസൾട്ടുകൾ കുറച്ചെണ്ണം വന്നു. അപ്പോൾ ആളുകൾ പറയാൻ തുടങ്ങി. അതാണ് ഇപ്പോൾ പറയാൻ അതോണാണ് ഞാനിപ്പോൾ മെയിനായിട്ട് വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. എന്താ പറയുന്നത് അറിയോ, ഇപ്പോൾ പുതിയതായിട്ട് റിസൾട്ടൊക്കെ ഉണ്ട്, ശരിയാണ്, എന്താ പക്ഷേ അത് മിനോക്സിഡിൽ ഉപയോഗിച്ചിട്ടാണ്. ഞാൻ പറയാലോ, ഇത്രയും കണ്ടുപിടിച്ച, ഇത്രയും മഹത്തായ ഒരു കാര്യം കണ്ടുപിടിച്ച ഈ കമൻറ്റ് ചെയ്യുന്നവന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മിനോക്സിഡിൽ കൊണ്ടാണ് റിസൾട്ട് വരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി കണ്ടുപിടിച്ചു എന്നൊക്കെ ഉള്ള രീതിയിൽ ഇരിക്കുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം. നിങ്ങൾ എന്തിനാ പിന്നെ 17,000 8,500 8,500 കൊടുത്ത് ഈ ട്രീറ്റ്മെൻറ്റ് വന്നേ? എല്ലാവർക്കും മിനോക്സിഡിൽ കണ്ട് തേച്ചാൽ പോരെ? എല്ലാ മിനോക്സിഡിലുകാർക്ക് പിന്നെ സുഖമാവുമല്ലോ. അങ്ങനെ ട്രാൻസ്പ്ലാന്റേഷനും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ലല്ലോ, മിനോക്സിഡിൽ മാത്രമാണല്ലോ ഉണ്ടാവുക. അതേപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഈ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് മിനോക്സിഡിൽ ഉപയോഗിക്കണില്ല എന്നാണോ നിങ്ങളുടെ വിചാരം? അതേപോലെ PRP ചെയ്ത് കഴിഞ്ഞിട്ട് ബയോട്ടിൻ PRPയിൽ പോലും എന്തെല്ലാം ചേർക്കേണ്ടത് നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ? നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു സാധനം മിനോക്സിഡിലിൻ്റെ ഒരു ഐറ്റം പോലും നമ്മൾ ഈ പ്രൊസീജിയറിൽ ചേർക്കണില്ല. അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കും. അതെല്ലാവർക്കും കൊടുക്കണമെന്നില്ല. നമ്മൾ പറയും മിനോക്സിഡിൽ വേണോ, താല്പര്യം ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് നമ്മൾ കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ സിറം വേറെ ഉണ്ട്, നമ്മളതും കൊടുക്കും. ഫോർ എക്സാമ്പിൾ, ഇത് മനസ്സിലാക്കാൻ ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ അവസാനത്തെ ആരോപണമാണല്ലോ വന്നിരിക്കുന്നത്, മിനോക്സിഡിൽ കാണാൻ റിസൾട്ട് എന്ന്. അപ്പോൾ സമ്മതിച്ചു റിസൾട്ട് ഉണ്ട് എന്നെല്ലാവരും അല്ലേ? മിനോക്സിഡിൽ കാണാൻ റിസൾട്ട് ഉണ്ട് എന്നുള്ളതിനെ ഞാനിപ്പോൾ വാദിച്ചിട്ട് ഇതൊന്ന് ശ്രദ്ധിച്ചേക്കുക, ഈ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ നിങ്ങൾ അറ്റാക്ക് വന്നു എന്ന് വയ്ക്കുക, അറ്റാക്ക് വന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ അറ്റാക്ക് വരുമ്പോൾ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് അറ്റാക്കിന് ആ ഒരു സിറ്റുവേഷൻ തരണം ചെയ്യാം. മനസ്സിലായോ? ഒരെണ്ണം എന്താണ്, മരുന്ന് വെച്ചിട്ട് ഹെപ്പാരിൻ ഇഞ്ചക്ഷൻ വെച്ചിട്ടും ആസ്പിരിൻ ടാബ്ലറ്റ് വെച്ചിട്ടും ക്ലാവുലിനിക് ആസിഡ് വെച്ചിട്ടും ക്ലോപ്പിഡോഗ്രലൊക്കെ വെച്ചിട്ട് എന്താ ചെയ്യുക, നമുക്ക് പൊടിച്ച് കളയാം ആ ബ്ലോക്കിനെ. ചെറിയ ബ്ലോക്കൊക്കെ ആണെങ്കിൽ ബ്ലോക്കിനെ പൊടിച്ച് കളയുകയാണ് ചെയ്യുക. ചിലപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ട ആവശ്യം വരില്ല. പക്ഷേ കുറച്ച് വലിയ ബ്ലോക്കാണെങ്കിൽ അല്ലെങ്കിൽ 3 വെസൽസും സർക്കംഫ്ലെക്സ് ആർട്ടറി എല്ലാ വെസൽസും വെയിൻസും എല്ലാം ബ്ലോക്കായിട്ടുണ്ടെങ്കിൽ നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടി വരും. മനസ്സിലായോ? അപ്പോൾ ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയുകയാണ് ഈ ആൻജിയോപ്ലാസ്റ്റിൻ്റെ എക്സാമ്പിൾ. അല്ലാതെ ഇതെന്താണ് ചക്ക തേങ്ങ എന്ന് പറയണത് എന്ന് വിചാരിക്കരുത്, ഒരു എക്സാമ്പിൾ പറയുന്നത്. അപ്പോൾ ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞു എന്ന് വിചാരിക്കുക, ബ്ലോക്ക് എടുക്കാനാണല്ലോ ആൻജിയോപ്ലാസ്റ്റി ചെയ്തത്. അപ്പോൾ ബ്ലോക്ക് എടുത്ത് കളഞ്ഞല്ലോ, എന്നിട്ട് പിന്നെ എന്തിനാ ആസ്പിരിൻ കൊടുക്കുന്നത്?
അല്ലെങ്കിൽ ക്ലാവുലാനിക് ആസിഡ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ക്ലോപ്പിഡോഗ്രൽ കൊടുക്കുന്നത്? എന്തുകൊണ്ടാണ് അത് കൊടുക്കണേ? അതിൻ്റെ സെയിം ഉത്തരാണ് ഈ ഒരു സംഭവത്തിന് എനിക്ക് പറയാനുള്ളൂ. അതായത് മെയിൻ്റനൻസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട് ഏതൊരു ട്രീറ്റ്മെൻറ്റിനും. അത് മെഡിക്കൽ ഹ്യൂമൻ ബോഡി പഠിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. ഒരു മിഷനല്ല നമ്മളെ ശരീരം ഒരു മിഷനല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. അതിന് ഒരു സിറ്റുവേഷനോട് പൊരുത്തപ്പെട്ട് വരണം. ആ പൊരുത്തപ്പെട്ട് വരണം എന്നുണ്ടെങ്കിൽ അതിന് അത്രയും ടൈം, ആ പൊരുത്തപ്പെട്ട് വരുന്ന വരെയുള്ള ടൈം നമ്മൾ കുറച്ച് കെയർ അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക, ഒരു കുഞ്ഞാവേനെ കൊണ്ടു നടക്കണ പോലെ ചിലപ്പോൾ കൊണ്ടു നടക്കേണ്ടി വരും അതിനെ. അതിന് പറ്റിയ സിറംസ് ആണ് നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എഴുതി വിടുന്നത്. അതായത് മിനോക്സിഡിൽ എഴുതുന്നത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, മിനോക്സിഡിൽ എഴുതുന്നത് എന്തിനാണ്? രക്തയോട്ടം കൂട്ടാൻ വേണ്ടി മാത്രമാണ്. അതല്ലാതെ DHTനെ മിനോക്സിഡിൽ കൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് DHTനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ DHTനെ ബ്ലോക്കും ചെയ്യണില്ല. അപ്പോൾ ഇതേ സംഭവം, അതായത് അറ്റാക്ക് വന്ന ആളുകൾക്ക് heart surgery, I means angioplasty കഴിഞ്ഞിട്ടും നമ്മൾ ഈ രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഈ ബ്ലോക്ക് പൊടിയാൻ വേണ്ടിയിട്ടും ഉള്ള ടാബ്ലറ്റൊക്കെ ഒരു 6-7 മാസം കൊടുക്കുന്നുണ്ട്. മനസ്സിലായോ? അതെന്തിനാണെന്ന് വെച്ചാൽ മെയിൻ്റനൻസിന്. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ഹെയറിൻ്റെ കാര്യത്തിനും മെയിൻറ്റെയിൻ ചെയ്ത് വിടണം. അല്ലാതെ നമ്മൾ ഇത്രയും കാലം നിങ്ങൾ ഒരു കഷണ്ടിയായിട്ട് നടന്നു, പെട്ടെന്ന് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് വഴി നിങ്ങൾക്ക് മുടി വന്നു, പിന്നെ ഒറ്റ ദിവസം കൊണ്ട് സൂപ്പർമാനെ പോലെ ഇങ്ങനെ ബാക്കോട്ട് ഇങ്ങനെ മുടി പണ്ടത്തെ ധോണീൻ്റെ മാതിരി കെട്ടിവെച്ച് പോവാം, പിന്നെ അത് ജീവിതകാലം മുഴുവൻ അങ്ങനെയായിരിക്കും എന്നൊന്നും വിചാരിക്കല്ലേ. അങ്ങനെയല്ല, നമുക്ക് ഈ ഒരു സിറ്റുവേഷനോട് നമ്മളെ മുടി വരുമ്പോൾ, അതായത് നമ്മൾ ഒന്നുമില്ലാത്ത നിരപ്പായ ഭൂമിയിലാണ് നമ്മൾ മുടി വരുത്തുന്നത്. അപ്പം അങ്ങനെ വരുന്ന ഭൂമിക്ക്, അങ്ങനെ വരുന്ന മുടിക്ക് വേണ്ട അളവിൽ രക്തം കിട്ടണം, വേണ്ട അളവിൽ ഓക്സിജൻ കിട്ടണം, വേണ്ട അളവിൽ റൂട്ട് സ്ട്രോങ് ആവണം. ഈ രക്തവും ഓക്സിജനും ഗ്രോത്ത് ടൈമിൽ കിട്ടിയാൽ മാത്രമേ ആ ഒരു മുടിക്ക് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ പറ്റുള്ളൂ. ഈ വേണ്ട അളവിൽ ഈ രക്തവും ഓക്സിജനും കിട്ടിയില്ല എന്ന് വെച്ചാൽ അപ്പം എന്താ പറയുക, റൂട്ട് അവിടെ ഒന്നെങ്കിൽ സ്റ്റോപ്പാവും, അല്ലെങ്കിൽ റൂട്ട് പൊട്ടാൻ തുടങ്ങും. അപ്പോൾ മുടി വരും, റൂട്ട് പൊട്ടി പോവുകയും ചെയ്യും. അതുകൊണ്ട് വല്ല കാര്യമുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ മിനോക്സിഡിൽ പോലത്തെ സാധനങ്ങൾ കൊടുക്കുന്നത്. പക്ഷേ വീണ്ടും പറയാം, പക്ഷേ എല്ലാവർക്കും ഞങ്ങൾ മിനോക്സിഡിൽ കൊടുക്കാറില്ല. ഞങ്ങൾ ചോദിച്ചിട്ടേ കൊടുക്കാറുള്ളൂ. നിങ്ങൾക്ക് മിനോക്സിഡിൽ വേണ്ടെങ്കിൽ വേണ്ട, അതിന് പകരമുള്ള സിറം നമ്മൾ കൊടുക്കും. അത് റിഡൻസിലുണ്ട്, അല്ലെങ്കിൽ അതിന് പകരം വേറെയുണ്ട്, ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. മനസ്സിലായോ? ഇനി അത് മാത്രമല്ല, മിനോക്സിഡിൽ മാത്രം വെച്ചിട്ട് നിങ്ങൾക്ക് മുടി വരും എന്നാണ് നിങ്ങൾ വിചാരിക്കണമെങ്കിൽ മിനോക്സിഡിൽ വെച്ചിട്ട് മുടി വരും. പക്ഷേ നിങ്ങൾ എന്ന് മിനോക്സിഡിൽ നിർത്തിയോ പിറ്റേ ദിവസം നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന മുടിയും കൂടി പോയി കിട്ടും. പക്ഷേ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് നിങ്ങൾ മിനോക്സിഡിൽ നമ്മൾ പറയുന്ന ഒരു രീതിയിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുടി യാതൊന്നും കൊഴിയില്ല. അതിന് ഉദാഹരണമായിട്ട് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാലോ, നമ്മളിവിടുത്തെ പേഷ്യൻസിൽ മാൽദീവ്സിൽ നിന്ന് ആളുകൾ വരാറുണ്ട്, ഇന്ത്യക്കാർ വരാറുണ്ട് മാൽദീവ്സിലെ, അതേപോലെ മാൽദീവിയൻ പൗരന്മാർ വരാറുണ്ട്, ഇറാനീസ് വന്നിട്ടുണ്ട്, അറബ്സ് വന്നിട്ടുണ്ട്. ഇവരൊക്കെ വന്നത് ഇവരൊന്നും മണ്ടന്മാരല്ലല്ലോ, ഇതിനൊക്കെ പറ്റി അറിയുന്ന ആളുകളായിരിക്കുമല്ലോ. ഇതിനൊക്കെ പറ്റി അവർ അത്രയും ദൂരത്തുനിന്ന് വന്ന് ഇത് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവരിതിനെപ്പറ്റി അറിയുന്ന ആളുകളായിരിക്കും, ഇതിനെപ്പറ്റി അത്രയും കണ്ടു തിരഞ്ഞിട്ടുണ്ടാവും. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു മിനോക്സിഡിൽ വെച്ചുകൊണ്ടാണ് റിസൾട്ട് വരുന്നതെന്ന് വിചാരിക്കുകയാണെങ്കിൽ എല്ലാവർക്കും മിനോക്സിഡിൽ അങ്ങ് തേച്ച് റിസൾട്ട് അങ്ങോട്ട് വരുത്തുക. എന്നാൽ പിന്നെ എന്തിനാണ് എല്ലാവരും കൂടി മുടി എന്ന് പറയണത് എന്ന് പറഞ്ഞ് ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി 17,000 രൂപ മുടക്കണേ? നിങ്ങൾക്ക് മിനോക്സിഡിൽ തേച്ചാൽ പോരെ? മിനോക്സിഡിൽ റിസൾട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് മിനോക്സിഡിൽ തേക്കാം. പക്ഷേ പിന്നെ കരയരുത്, മിനോക്സിഡിൽ നിർത്തുമ്പോൾ ഉള്ളതും പോകും, എല്ലാം പോകും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആ ഡോക്ടർ പറഞ്ഞ പോലെ ചെയ്താൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുമ്പോൾ കൂടുതൽ ഡിലേ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ കൈവിട്ട് പോകാനുള്ള അവസ്ഥയിലെത്തിയിട്ടുണ്ടാവും. അത്ര എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ഈ കമൻറ്റ് ചെയ്യുന്നവന്മാർക്ക് എപ്പോഴും ചില ആളുകൾക്ക് ഒരു അജണ്ട ഉണ്ട്. അതായത് ഒരു ലെവലിൽ അപ്പുറം നമ്മളെ ഗ്രോത്തിന് സഹായിക്കരുത്, അതിനെ അവിടെ തല വെട്ടിക്കളയണം, അവിടെ മതി അത് മതി എന്നുള്ള രീതിയിൽ അവർക്ക് മനസ്സിലായി. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നല്ല റിസൾട്ടും ഉണ്ട്, അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ തിരക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, അന്യ കൺട്രീസിൽ നിന്ന് വരുന്നുണ്ട് ആളുകൾ, അതേപോലെ തന്നെ അന്യ സംസ്ഥാനം പിന്നെ നേരത്തെ വരുന്നുണ്ട് അന്യ സംസ്ഥാനത്ത് നിന്ന്. അപ്പോൾ ദിവസം നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകൾ ഏകദേശം ഒരു മിനിമം എടുക്കുകയാണ് ഈ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി, ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി മാത്രം വരുന്ന ആളുകൾ 8 തൊട്ട് 15 വരെ വരാറുണ്ട് ഒരു ദിവസം. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്നിട്ട് പോലും ഞാൻ ഒരാളടുത്തുനിന്നും കൺസൾട്ടേഷൻ ഫീ വാങ്ങാറില്ല. മനസ്സിലായോ? വെറുതെ വന്ന് ട്രീറ്റ്മെൻറ്റ് മീൻസ് ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ മരുന്ന് മാത്രം കൊണ്ട് മാറും എന്ന് പറഞ്ഞ ആളുകൾക്ക് കൺസൾട്ടേഷൻ ഫീ വാങ്ങാതെ നോക്കുന്ന ഏതെങ്കിലും ഒരു ഡോക്ടറുടെ പേര് നിങ്ങളൊന്ന് കാണിച്ചു തരൂ. ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു വ്യക്തിൻ്റെ അടുത്തുനിന്നും ഞാൻ കൺസൾട്ടേഷൻ ഫീ വാങ്ങിയിട്ടില്ല. മനസ്സിലായോ? ട്രീറ്റ്മെൻറ്റ് ചെയ്യണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ കോസ്റ്റ് അല്ലാതെ വേറെ ഒന്നും ഞാൻ വാങ്ങാറില്ല. മനസ്സിലായോ? പ്രൊസീജിയറിൻ്റെ ചാർജ് എന്ന് പറഞ്ഞ് വാങ്ങുന്നതല്ലാതെ കോട്ടൻ്റെ ഒന്നും വാങ്ങാതെ ബൂസ്റ്ററിന് ഒരു 200 റുപ്യ വാങ്ങും, അത്രയേ ഉള്ളൂ. അതും പോട്ടെ, അതിന് പുറമെ ഒരു booster free of cost, just CF ആയിട്ടുള്ള, അതായത് നമുക്ക് ആവശ്യമുള്ള മീൻസ് ആ ചെയ്യുന്ന ആ കാര്യങ്ങൾക്കൊക്കെയുള്ള CF അല്ല, സോറി, ജസ്റ്റ് എന്താ പറയുക, സർവീസ് കോസ്റ്റ്, സോറി SC ആയിട്ടുള്ള ഒരു 200 രൂപ മാത്രമേ ബൂസ്റ്ററിനും വാങ്ങണുള്ളൂ. അതിൻ്റെ അപ്പുറം ഒന്നും ബൂസ്റ്ററിന് വാങ്ങണില്ല. അങ്ങനെ ഉള്ള ഏതെങ്കിലും ഒരു സ്ഥലം കൂടി കാണിച്ചു തരാം. അപ്പോൾ ഈ കമൻറ്റ് ചെയ്യണവന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇത്രയും ഭയങ്കര ബുദ്ധിയുള്ള ആളുകളാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ HOD ആയിട്ടുള്ള വ്യക്തികളെക്കാളും മെഡിക്കൽ ഫീൽഡിൽ അറിവുള്ളവരാണ് എന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഈ ഒരു കാര്യത്തിനെ പറ്റി നിങ്ങൾ അന്വേഷിച്ച് നിങ്ങൾക്ക് അതുകൊണ്ടാണ് റിസൾട്ട് വരുന്നത് എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ IMA-നോടോ അല്ലെങ്കിൽ മെഡിക്കലായിട്ടുള്ള ഏതെങ്കിലും ഒരു അതോറിറ്റിനോട് സംസാരിച്ച് നോക്കൂ. അപ്പം മനസ്സിലാവും നിങ്ങൾക്ക് എന്ത് ബേസിസിലാണ് നിങ്ങളുടെ വാദം നടക്കാൻ പോകുന്നതെന്ന് മനസ്സിലായോ? അതായത് ഒരു കാര്യവും അറിയാതെ പറയരുത്. ഈ അക്സെപ്റ്റ് ചെയ്യാൻ ആളുകൾക്ക്, ചില ആളുകൾക്ക് ഭയങ്കര മടിയാണ്. മുടി വരുന്നുണ്ട് എന്നുള്ള കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ മടിയാണ്. അപ്പോൾ റിസൾട്ട് ഉണ്ട്, അത് വേറെ എന്തുകൊണ്ടോ ആണ്, അല്ലാതെ ഡോക്ടറെ കഴിവൊന്നല്ല എന്നുള്ള രീതിയിലാണ് ചില വ്യക്തികൾ നിൽക്കുന്നത്. പക്ഷെ അങ്ങനെയുള്ള ആളുകൾ എൻ്റെ അടുത്ത് വരാനും നിൽക്കണ്ട, അങ്ങനെയുള്ള ആളുകൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും നിൽക്കണ്ട. അവർക്ക് ബെറ്റർ ഓപ്ഷൻ ഉണ്ടല്ലോ. അവർക്കൊക്കെ എന്ന് വെച്ചാൽ ബെൻസ് പോലത്തെ ആ റേഞ്ചിലുള്ള സാധനങ്ങൾ, അതായത് ഹൈ ആയിട്ടുള്ള എന്താ പറയുക ട്രാൻസ്പ്ലാന്റേഷനൊക്കെ തന്നെ ചെയ്തിരിക്കുന്നത്. ഇത് സാധാരണക്കാർക്കുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. നിങ്ങൾ PRPക്ക് വേണ്ടിയിട്ട് ചിലവാക്കുന്നുണ്ട് എത്ര, ഒരു 7 സെഷൻ PRP എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് 15,000 റുപ്യയാവും. ആ PRPനെ കൊണ്ട് ഉണ്ടാവുന്ന റിസൾട്ടിനേക്കാളും എത്ര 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 കൂടുതലായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഈ റിസൾട്ട്. നിങ്ങൾ ജസ്റ്റ്, എനിക്ക് പറയാൻ ഇനി ഒന്നുമില്ല, എനിക്കിനി ആരെയും പ്രൂവ് ചെയ്യാൻ, എനിക്ക് സത്യം പറയാലോ, എനിക്കിനി പ്രൂവ് ചെയ്യാൻ ഒരു താല്പര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ അങ്ങേയറ്റം ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന അങ്ങേയറ്റം, ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് അങ്ങേയറ്റം ഞാൻ ചെയ്തിട്ടുണ്ട്. എത്രയോ വിമർശനങ്ങൾ കേട്ടിട്ട് പോലും ഈ പണി നിർത്താതെ ഈ റേറ്റിൽ, ഇത്രയും കുറവ് റേറ്റിൽ ചെയ്ത് കൊടുത്ത് എനിക്ക് എൻ്റെ പേഷ്യൻസിൽ ആർക്കെങ്കിലും റിസൾട്ട് ഇല്ലെങ്കിൽ ഞാൻ തന്നെ ഫുൾ എമൗണ്ട് റീഫണ്ട് കൊടുത്ത്, അതും കണ്ടിട്ട് കുറേ എണ്ണം ഈ റീഫണ്ട് എന്നുള്ളത് എത്രയോ ആളുകൾ എന്നോട്, ഈവൻ പേഷ്യൻസിന് എന്നോട് പറയും, സാറേ അത് ഒഴിവാക്കുക, കാരണം വെച്ചാൽ സാറിന് കുറേ പേര് പറ്റിക്കും. അത് കേട്ടിട്ട് പോലും ഞാൻ റീഫണ്ട് ഇപ്പോഴും കൊടുക്കുന്നുണ്ട് ഒരു റിസൾട്ടും ഇല്ലാത്ത ആളുകൾ. അതായത് ഫസ്റ്റ് ഫോട്ടോ നോക്കും, ഇപ്പോഴത്തെ ഫോട്ടോ നോക്കും, മാറ്റമുണ്ടോ നോക്കും. റിസൾട്ട് മാറ്റമുണ്ടെങ്കിൽ റീഫണ്ട് ഇല്ല, മാറ്റമില്ലെങ്കിൽ നമ്മൾ റീഫണ്ട് കൊടുക്കും. 8 പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് അറിഞ്ഞിട്ട് കുറേ ചില ചെക്കന്മാർ, ഞാൻ പറയുകയാണെങ്കിൽ ചില ചെക്കന്മാർ ഒരു 3-4 പേര്, അവരാണ് ഈ കമൻറ്റുകൾ ഇടുന്നത്, അവർ തന്നെയാണ് ഈ കാര്യം ഗൂഗിൾ റിവ്യൂവിൽ ഇടുന്നത്.
അവന്മാർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളെ അടുത്തുള്ള തെറ്റ് കാരണമാണ് വരാത്തത്, കാരണം നിങ്ങൾ കറക്റ്റായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞു. അവരോടൊക്കെ ഞാൻ പറഞ്ഞു ബൂസ്റ്റർ എടുക്കാം, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരു 3 പേരുണ്ട് കേട്ടോ. ആ ഒരു 3 എണ്ണത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ് ഈ ഗൂഗിളിൽ അവർ 2-3 പേര് ഈ മിനോക്സിഡിനെ പറ്റിയുള്ള കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ടത്. അപ്പോൾ എനിക്ക് ഇത്രേ പറയുള്ളൂ. എനിക്ക് ഇനി ആരും പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്കിനി ഒരു വ്യക്തിനെ ഒന്നും ചെയ്യാൻ എനിക്ക് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ പൈസ പോകത്തില്ല. ആ ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ ഗ്യാരണ്ടി തരാം. പൈസ പോവില്ല എന്നുള്ള കാര്യം ഒരു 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 ഉറപ്പായിട്ട് നിങ്ങളെടുത്തോ. ഇനി നിങ്ങൾ ഇതേപോലത്തെ കുറേ പയ്യന്മാർ, ചില പയ്യന്മാർ ഈ വലിയ പിടുത്തം അറിയാ, ചിലപ്പോൾ ഇതിനെപ്പറ്റിയൊന്നും വലിയ ധാരണ ഇല്ലാത്ത, അല്ലെങ്കിൽ അവരെ എന്താ പറയുക, ഏതെങ്കിലും ഒരു അജണ്ടേൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണോ എനിക്കറിയില്ല. അത് എന്തെങ്കിലും ആവട്ടെ, അവർക്ക് അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടായിരിക്കും അത്. അവരെ പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും ഞാൻ നിന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അവർക്ക് എങ്ങനെ വന്നാലും റിസൾട്ട് ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും അത് എൻ്റെ കഴിവല്ല, അത് മിനോക്സിഡിൻ്റെ കഴിവാണെന്ന് പറയുന്ന ആളുകളാണ്. ഈ പറയുന്ന ആളുകളോട് എനിക്ക് ഒരു കാര്യമേ പറയുള്ളൂ. അങ്ങനെ മിനോക്സിഡിൻ്റെ കഴിവാണെങ്കിൽ നിങ്ങൾ നാളെ പോയിട്ട് മിനോക്സിഡിൽ വാങ്ങുക, തേക്കുക, എന്നിട്ട് ഒരു 6 മാസം മിനോക്സിഡിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഒരു 3 മാസം മിനോക്സിഡിൽ ഉപയോഗിച്ചിട്ട് ഒന്ന് നിർത്തി നോക്ക്, മുടി കൊഴിയുമെന്ന് നോക്കാം, മുടി അതേപോലെ നിൽക്കുമോന്നും കൂടി നോക്കാം. നേരെ മറിച്ച് എൻ്റെ ഏതെങ്കിലും ഒരു പേഷ്യൻറ്റിനെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒബ്സർവ് ചെയ്യും, അതായത് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് മിനോക്സിഡിൽ തേക്കുക. അവർ ഈ ഒരു 4 മാസം കൊണ്ട് മിനോക്സിഡിൽ നിർത്തി കഴിഞ്ഞാൽ അവർക്ക് മുടി പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് മാത്രം ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഒബ്സർവ് ചെയ്യും. എന്നിട്ട് ഈ പരാമർശങ്ങൾ നടത്തുന്നതിൽ അർത്ഥമുണ്ട്. അതല്ല നിങ്ങൾ ഇതേപോലത്തെ പരാമർശം ഇനിയും പോവുകയാണെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ എനിക്ക് താല്പര്യം, അങ്ങനെ എനിക്ക് ഇതിനെപ്പറ്റി പറയേണ്ടതും ഞാൻ അങ്ങേയറ്റം പറഞ്ഞു. ഞാൻ പല രീതിയിലും നമ്മൾ ഒബ്സർവേഷൻസ് ഇത്രയും ഒരൊറ്റൊരു ആളാണ് ഞാൻ ഈ എല്ലാം നോക്കുന്നത്. യൂട്യൂബ് ആണെങ്കിലും ക്ലിനിക്കാണെങ്കിലും എല്ലാം കൊണ്ടു നടക്കണം. ഇപ്പോൾ എല്ലാം കൂടി നോക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ഇത്രയൊക്കെ ചെയ്തിട്ടും ഇങ്ങനെയാണ് കമൻറ്റുകൾ ചില വ്യക്തികൾ പറയുന്നത് എന്ന് ഞാൻ നിങ്ങളെ അറിയിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ കാര്യങ്ങളുമായിട്ട് മീൻസ് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വന്ന് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. ഒരു കാര്യം ഞാൻ വീണ്ടും പറയാം, നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. ഒന്നെങ്കിൽ നിങ്ങൾക്ക് മുടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് റീഫണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ എന്നെപ്പോലെ മുടി വന്നില്ലെങ്കിലും നിങ്ങൾക്ക് മുടി നിങ്ങൾ വന്നപ്പോൾ എങ്ങനെയാണോ അതായിരിക്കില്ല നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോഴുള്ള സിറ്റുവേഷൻ. അത് ഞാൻ ഏകദേശമൊക്കെ അങ്ങനെ തന്നെ, അതായത് എത്രയാണോ നിങ്ങൾക്ക് കവർ ആവേണ്ടത് ആ ഒരു ലെവലിലോട്ട് എത്തിച്ചു തരാം. പക്ഷെ നമ്മൾ പറയണ പോലെയൊക്കെ കൊണ്ടുപോകണം കേട്ടോ, ചെയ്യണേ.
നിങ്ങൾ നിരാശരായി പോകേണ്ടി വരില്ല. കുറച്ച് ടൈം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുക്കും. ഇപ്പം നമ്മളിപ്പോൾ പറയുന്ന പേഷ്യൻസ് ചില ആളുകൾക്ക് 4 മാസം 5 മാസം അങ്ങനെ ആവാറുണ്ട്, ചില ആളുകൾക്ക് 2 മാസം, ചില ആളുകൾക്ക് 28 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും. ആ മനുഷ്യന്മാരെ കാര്യമാണ്, യന്ത്രങ്ങളല്ല. അതായത് അലാറം വെച്ച പോലെ ഇങ്ങനെ പൊങ്ങി വരാൻ വേണ്ടിയിട്ട് യന്ത്രങ്ങളല്ലല്ലോ. അപ്പോൾ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും വേരി ചെയ്യും. പക്ഷേ നിങ്ങൾ എടുത്ത ട്രീറ്റ്മെൻറ്റിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. അതല്ല കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഫണ്ട് റീഫണ്ടാവും. ഒരു 6 മാസം ടൈം ആയിട്ടും റിസൾട്ട് ഇല്ലയെന്ന് വെച്ചാൽ ഫണ്ട് റീഫണ്ടാവും. അപ്പോൾ അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത് കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. Thank you and subscribe.